സംവാദാത്മകമാണ് നമ്മുടെ സമൂഹം. അതുകൊണ്ട് തന്നെ സർക്കാരിൻ്റേതിൽ നിന്ന് വ്യത്യസ്തങ്ങളോ വിരുദ്ധങ്ങളോ ആയ നിലപാടുകൾ പ്രകടമാക്കുന്ന ലേഖനങ്ങൾ ഇതിൽ വന്നുവെന്ന് വരാം. ഇവിടെ പ്രശ്നം ഇതാണ്: വിയോജനാഭിപ്രായങ്ങളെ അനുവദിക്കണോ, കഴുത്ത് ഞെരിച്ച് കൊല്ലണോ? ആദ്യത്തേതാണ് വേണ്ടത് എന്ന് കരുതുന്ന സർക്കാരാണ് കേരളത്തിലുള്ളത്. വിയോജനാഭിപ്രായങ്ങളെ, വിരുദ്ധാഭിപ്രായങ്ങളെ അനുവദിക്കുന്ന ഒരു പൊതുജനാധിപത്യ മണ്ഡലം നവോത്ഥാന പൈതൃകത്തിൻ്റെ ഈടുവെപ്പായി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അത് ഭദ്രമായി നിലനിർത്തുക എന്നതാണ് സർക്കാരിൻ്റെ നിലപാട്. അതുകൊണ്ട് തന്നെ വിരുദ്ധാഭിപ്രായങ്ങൾ സർക്കാരിനെ അലോസരപ്പെടുത്തുന്നില്ല. ബഹുമാനപ്പെട്ട ഗവർണർ, ആദരണീയനായ പാർലമെൻറ്റ് അംഗം, ബഹുമാന്യരെ, സഹോദരി സഹോദരന്മാരെ, I am happy to release the first edition of Rajahams, the official quarterly magazine launched by Kerala Raj Bhavan. I am given to understand that it contains the events that happen in Raj Bhavan and the articles which are of contemporary relevance. I understand that this is the result of the initiative taken by Sri Rajendra Vishwanath Arlekar, Honorable Governor of Kerala, who holds the state in high esteem. He has gone on record that this state has fascinated him right from his student days. In his message that appears in the introductory section of this journal, he has complimented our state for the coexistential attitude of the people here and the coexistence of the diametrically opposite ideologies at various levels. This only shows that we always have been having a public sphere that accommodates conflicting views. I would say that this is one of the noble things that we inherited from our Renaissance movement. മറ്റ് സംസ്ഥാനങ്ങളിൽ എവിടെയെങ്കിലും ഇത്തരത്തിൽ രാജ്ഭവന് സ്വന്തമായി ഒരു പ്രസിദ്ധീകരണമുണ്ടോ എന്ന് എനിക്ക് നിശ്ചയമില്ല. കേരളം സാക്ഷരതയാലും പ്രബുദ്ധതയാലും അടയാളപ്പെടുത്തപ്പെടുന്ന സംസ്ഥാനമാണ് എന്നതുകൊണ്ട് തന്നെ ഇവിടെ എന്തായാലും ഇങ്ങനെയൊന്നിന് പ്രസക്തിയുണ്ട് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. രാജ്ഭവനിലെ കൂടിക്കാഴ്ചകൾ, ചർച്ചകൾ തുടങ്ങിയവയൊക്കെ രേഖപ്പെടുത്തുന്ന ഒരു ക്രോണിക്കിളാവും ഇതെന്ന് കരുതുന്നു. സംവാദാത്മകമാണ് നമ്മുടെ സമൂഹം. അതുകൊണ്ട് തന്നെ സർക്കാരിൻ്റേതിൽ നിന്ന് വ്യത്യസ്തങ്ങളോ വിരുദ്ധങ്ങളോ ആയ നിലപാടുകൾ പ്രകടമാക്കുന്ന ലേഖനങ്ങൾ ഇതിൽ വന്നുവെന്ന് വരാം. ഉദാഹരണത്തിന്, ഇവിടെ പ്രകാശനം ചെയ്യുന്ന രാജഹംസ് ആദ്യ പതിപ്പിൽ തന്നെ ആർട്ടിക്കിൾ 200 and a constitutional conundrum എന്ന ശീർഷകത്തിലുള്ള ഒരു ലേഖനമുണ്ട്. ഇതിൽ ഭരണഘടനയുടെ 200-ാം വകുപ്പ്, ഗവർണറുടെ അധികാരങ്ങൾ, നിയമസഭയുടെ അധികാരങ്ങൾ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട് ലേഖകൻ പ്രകടിപ്പിക്കുന്ന അഭിപ്രായങ്ങളെല്ലാം സർക്കാരിൻ്റെ അഭിപ്രായങ്ങളാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നതാണ് ഉത്തരം. അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാവാം. അത് വരുന്നത് രാജ്ഭവൻ്റെ ഔദ്യോഗിക ജേണലിലാണ് എന്നതുകൊണ്ട് ആ അഭിപ്രായങ്ങളെല്ലാം സർക്കാർ അതുപോലെ പങ്കിടുന്നു എന്ന് ആരും കരുതേണ്ടതില്ല. ഇവിടെ പ്രശ്നം ഇതാണ്: വിയോജനാഭിപ്രായങ്ങളെ അനുവദിക്കണോ, കഴുത്ത് ഞെരിച്ച് കൊല്ലണോ? ആദ്യത്തേതാണ് വേണ്ടത് എന്ന് കരുതുന്ന സർക്കാരാണ് കേരളത്തിലുള്ളത്. വിയോജനാഭിപ്രായങ്ങളെ, വിരുദ്ധാഭിപ്രായങ്ങളെ അനുവദിക്കുന്ന ഒരു പൊതുജനാധിപത്യ മണ്ഡലം നവോത്ഥാന പൈതൃകത്തിൻ്റെ ഈടുവെപ്പായി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അത് ഭദ്രമായി നിലനിർത്തുക എന്നതാണ് സർക്കാരിൻ്റെ നിലപാട്. അതുകൊണ്ട് തന്നെ വിരുദ്ധാഭിപ്രായങ്ങൾ സർക്കാരിനെ അലോസരപ്പെടുത്തുന്നില്ല. രാജ്ഭവൻ ചരിത്രപരമായ ഒട്ടനവധി കാര്യങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഇനിയുണ്ടാകുന്ന അത്തരം സംഭവങ്ങൾ രേഖപ്പെടുത്തപ്പെടാതെ പോവുക എന്ന അനൗചിത്യം ഉണ്ടാവാതെ നോക്കാൻ രാജഹംസിന് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിറഞ്ഞ സന്തോഷത്തോടെ രാജഹംസ് പ്രകാശനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.
കേരളത്തിന്റെ ഏറ്റവും ശക്തനായ രാഷ്ട്രീയ നേതാവ്, അദ്ദേഹത്തിന്റെ ദൃഢമായ കരങ്ങൾ കൊണ്ട് ശ്രീ ശശി തരൂറിന്റെ സുന്ദരമായ ഹസ്തങ്ങളിലേക്ക് രാജഹംസ് പറത്തിവിട്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്ക് നന്ദി പറയുന്നു. ഒപ്പം അദ്ദേഹത്തെ രണ്ട് വാക്ക് സംസാരിക്കാനായിട്ട് ക്ഷണിക്കുന്നു. Shri Pinarayi Vijayan, as you know, is the Chief Minister who serves continuously without any break since the last several years. I deliberately limit my words about him as he belongs to the rare breed of people, particularly politicians in power, to whom platitude is averse and allergic. On behalf of Team Raj Bhavan, I request the Honorable Chief Minister, Shri Pinarayi Vijayan, to kindly share with us his views.